വർഗീസ
വണ്ടി
എങ്ങനെ തസ്ലീമായിട്ട് എന്താ ബന്ധം? ഒന്നും പറയാണ്ടേ? സർക്കിളിന്റെ വണ്ടി എന്ത്?
വണ്ടി വണ്ടി.
ഷൈനെ ഡി അഡിക്ഷൻ സെന്ററിൽ പോകുന്നുണ്ട്. ഷൈൻ അങ്ങനെ എന്തെങ്കിലും സമ്മതിച്ചോ? ഷൈൻ.
മാറിക്കൂടെ മാറിക്കൂടെ.
മുത്തു മുത്തു ആ മുത്തു വാ. ഇൻസ്പെക്ടർ വിളിച്ചു. ആ സാറ് ബാബു ഒന്ന് മാറണേ. ആ
ഇവിടെ ആരോ, ഇവിടെ ഒരാളാരോ, ഇവിടെ ഒരാളാരോ.
ഇപ്പുറത്ത് ഇവിടെ ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്. ആ
ആ, അത് ഒന്ന് മാറിക്കോ, മാറിക്കോ. വണ്ടി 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 വണ്ടി.
ഇല്ല ഇല്ല, അതൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ മെല്ലെ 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 സൈഡ് സൈഡ്.
ഇതിനകത്ത് നമ്മൾക്ക് ചില ഡൗട്ടുകൾ ഉണ്ടായിരുന്നു. ഡൗട്ടിന്റെ ക്ലാരിഫിക്കേഷന്റെ ഭാഗമായിട്ടാണ് ഇവരെ വിളിച്ചു വരുത്തുന്നത്. ചില ട്രാൻസാക്ഷൻ ഉണ്ടായിരുന്നു, അത് ക്ലാരിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. കുറെ ഭാഗങ്ങൾ ഞങ്ങൾക്ക് ക്ലാരിഫൈ ആയിട്ടുണ്ട്. പിന്നെ ഷൈനെ സംബന്ധിച്ചിടത്തോളം അയാളൊരു ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് ബോധ്യമായി. ആ ഡ്രഗ് അഡിക്റ്റിന് നമുക്ക് നൽകേണ്ടത് ചികിത്സയാണ്. ആ ചികിത്സ നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ അയാളെ എന്താണ് തൊടുപുഴയിലുള്ള അത് ഹോസ്പിറ്റലിൽ അവർ പ്രിപ്പയർ ചെയ്തതാണ്. ആ ഹോസ്പിറ്റലിലേക്ക് തൽക്കാലം ഞങ്ങൾ വിട്ടിരിക്കും.
ഷൈൻ തന്നെ ആവശ്യപ്പെട്ടു.
ആവശ്യപ്പെട്ടു. ഷൈനും ആവശ്യപ്പെട്ടു.
അല്ല, എല്ലാവരുടെയും കൂടി സമ്മതത്തോടു കൂടിയാണ് ചെയ്തിരിക്കുന്നത്.
വോളണ്ടറിലി ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ.
അതില് ഈ പറഞ്ഞ എക്സൈസിന്റെ ഒരു
അതിനെക്കുറിച്ച്
എടാ മൈക്ക്.
അതായത് ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരാണോ എന്നുള്ള ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഉപയോഗിക്കുന്നവരാണല്ലോ അഡിക്റ്റ് ആയത്.
സാർ നേരെ നോക്കൂ സാറേ.
ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇല്ലേ, അത്തരത്തിലുള്ള തെളിവുകൾ നമുക്ക് ഒരു പറയത്തക്ക രീതിയിലുള്ള തെളിവുകൾ
സാറേ, ഇവിടെ നോക്കി പറയാം, ഇവിടെ നോക്കി പറയാോ?
മൈക്കകത്ത്
ഇനി കുറെ കുറച്ച് കാര്യങ്ങൾ കൂടെ വ്യക്തത വരാനുണ്ട്. അല്ല, വേണ്ടി വന്നാൽ വീണ്ടും വിളിപ്പിക്കും. അല്ല, അത് അങ്ങനെ നമുക്ക് കുറച്ച് അവർ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. അതിന്റെ ഡേറ്റ നമ്മൾ കൊടുത്തിട്ടുണ്ട്, കുറെ ഡേറ്റ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ വരുന്ന ഡേറ്റ അനുസരിച്ച് ഇവർ പറഞ്ഞ എന്തെങ്കിലും കള്ളമാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് അവരുണ്ടാകും.
മൈക്കകത്ത് ചോദിച്ചേ.
അല്ല, ഇതിനകത്ത് ഞങ്ങളെ സിനിമ മേഖലയിലോ അല്ലാതുള്ളവരാണോ ഇല്ല. ഞങ്ങൾ ഈ ഡ്രഗ് കേരള ഡ്രഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരൊക്കെ ഇടപാടുകളുണ്ടോ അവരൊക്കെ അവരെയാണ് നമ്മൾ വിളിച്ചിരിക്കുന്നത്. ഇവരുമായിട്ട് എന്തെങ്കിലും ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഉണ്ടെങ്കിൽ അതൊന്നും അന്വേഷിച്ചിട്ടുണ്ടോ? ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഉണ്ടെങ്കിൽ ഇതിന് വേണ്ടി മാത്രമാവാം പല മറ്റ് പല കാര്യങ്ങളുമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ വന്ന ഒരു സൗമ്യ എന്ന് പറയുന്ന ഒരു കുട്ടിയെ വിളിച്ചു. പിന്നെ ഇവരെ രണ്ടുപേരും വിളിച്ചു. അങ്ങനെ പല പല ആൾക്കാരെയും വിളിക്കുന്നുണ്ട്. ഈ മെയിൻ സ്ട്രീമിലുള്ള ആൾക്കാരെ മാത്രമേ നിങ്ങൾ അറിയൂ. അതുകൊണ്ടാണ് പറയാൻ കഴിയും. ഞാൻ പറയാം, മെറിറ്റിനെ ബാധിക്കുന്ന ഒരു കാര്യം ഒരുപാട് പേർക്ക് വിളിക്കും. നമ്മൾ ഈ മെയിൻ സ്ട്രീമിലുള്ള ആൾക്കാരെ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
മൈക്കകത്ത് മോങ്ങുണ്ട്.
മൈക്കൊക്കെ ഓഫാണ് മനോജ.
ഷൈൻ ഇവര് ഡ്രഗ് അഡിക്റ്റാണ്.
ആരാ മൈക്ക് വെച്ചിരിക്കുന്നത്? ഓഫാക്കാം.
ഡ്രഗ് അഡിക്റ്റ്
സാറേ, സാറേ, ഒരു മിനിറ്റ് സാറേ.
അതൊരു രോഗമാണ്. മറ്റേത് രോഗത്തിന് ചികിത്സ വേണമോ അതേപോലെ തന്നെ ഡ്രഗ് അഡിക്ഷൻ എന്ന് പറയുന്ന രോഗത്തിന് ചികിത്സ വേണം. പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയല്ലേ ചെയ്യുന്നത്. ആ ചികിത്സ നൽകുക എന്നുള്ളതാണ് ഇപ്പൊ ഞങ്ങൾ പ്രാഥമികമായിട്ട് അതിനകത്ത് ചെയ്യുന്നത്.
സാർ, ഈ ചോദ്യം ചെയ്യലിനിടയിൽ ഷൈൻ അത്തരത്തിൽ വിഡ്രോവലുമായി ബന്ധപ്പെട്ട് ഉണ്ടായി.
ലക്ഷണങ്ങളുണ്ട് ഉണ്ട്. ഓക്കെ.